ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എന്നും വീഡിയോ ഇടുന്ന പോലെയല്ല, ഇന്ന് വല്ലാത്തൊരു പ്രയാസത്തിലാണ്. നമുക്കറിയാലോ, നമ്മുടെ വയനാട്ടിലെ ദുരന്തം, മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഞാനുള്ളത്. എല്ലാവരും അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു വിഷമത്തിൻ്റെ ഇടയിലും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കുറച്ച് ആവശ്യം പരിഗണിച്ചുകൊണ്ട് കുറച്ച് മോഡലുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ അടുത്തുള്ള ബീഡ്സുകളൊക്കെ വെച്ചിട്ടാണ് ഞാനിതെല്ലാം മേക്ക് ചെയ്തിട്ടുള്ളത്. കുറച്ച് ബ്രേസ്ലെറ്റ്, മാല, അതിനനുസരിച്ചുള്ള ഹെയർ ബാൻഡ് ഒക്കെയാണ് ഞാൻ ബീഡ്സ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ അടുത്തുള്ള ബീഡ്സുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇത് കളറ് പോകാത്ത ബീഡ്സാണ്, ഗോൾഡൻ ബീഡ്സ്. നല്ല ഭംഗിയുണ്ട് അത് കേട്ടോ. അതിനോടൊപ്പമുള്ള ബ്രേസ്ലെറ്റ്, മാല, ഹെയർ ബാൻഡ്, ബ്രേസ്ലെറ്റ് ഒക്കെ ആയിട്ടാണ് ഞാനത് പിന്നെ പെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് വളരെ ഇഷ്ടപ്പെടും, കാരണം എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം നോക്ക്, ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു മാലയാണ്, നമ്മുടെ സാധാ ക്രിസ്റ്റൽ വെച്ചിട്ട്. പക്ഷേ നല്ല ഭംഗിയുണ്ട്, ആ വൈറ്റിൻ്റെ കൂടെ അത് നല്ല മാച്ച് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാത്തിനും ഒന്ന് പെയറായിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഏ എന്നിട്ട് നല്ല ഒരു ഒരു പാക്കിംഗ് കവറിലൊക്കെ നിങ്ങൾ ആക്കാൻ വേണ്ടിയിട്ട് കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ വലിയ മാലയ്ക്ക് വലിയ ബ്രേസ്ലെറ്റും ചെറിയ മാലയ്ക്ക് ചെറിയ ബ്രേസ്ലെറ്റും അളവനുസരിച്ചാണ്, വയസ്സനുസരിച്ചാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു പത്ത് വയസ്സുള്ള കുട്ടിക്കൊക്കെ ഇടത്തക്ക രീതിയിലാണ് ഈ വലിയ മാല ഞാൻ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ ബ്രേസ്ലെറ്റിനും അതുപോലെ തന്നെയാണ്, ഒരു വലിയ കുട്ടിക്ക് ഇടത്തക്ക രീതിയിലും ഒരു പത്ത് വയസ്സും ഒരു മൂന്ന് നാല് വയസ്സുള്ള കുട്ടിക്കൊക്കെ ഇടത്തക്ക രീതിയിലാണ് ഞാൻ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഹെയർ ബാൻഡ് നമുക്ക് ഇൻഡിപെൻഡൻസിൻ്റെ ഈ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും ഗ്ലിറ്റർ ട്യൂബ് അത്യാവശ്യം എൻ്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പേൾ ബീഡ്സൊക്കെ വെച്ചിട്ട് ഗ്ലിറ്റർ ട്യൂബിൽ നമുക്ക് ഇതേപോലെ ചെയ്താൽ നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഓരോ ഐഡിയ വെച്ചിട്ട് ചെയ്ത് നോക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ബ്രേസ്ലെറ്റിൻ്റെ മോഡൽ ഇതൊക്കെയാണ്. അപ്പോൾ ഈ ബ്രേസ്ലെറ്റ് നമുക്ക് ഇത് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ്, ഗ്ലാസ് ബീഡ്സിൻ്റെ വേറൊരു ടൈപ്പ്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബീഡ്സ്, വെയിറ്റുള്ളൊരു ബീഡ്സ് ഉണ്ട്, അത് വെച്ചിട്ടാണ് ആ ഒരു പിങ്കും ഒരു ലാവൻഡർ കളറും കൂടെ ചേർന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈപ്പ്, ഇതൊക്കെ നമ്മുടെ നമ്മുടെ അടുത്തുള്ള സാധാ ബീഡ്സുകൾ വെച്ചിട്ടാണ് നമ്മളത്, ക്രിസ്റ്റലാണത് കേട്ടോ. അതിൽ ഇമോജിയുടെ ഒരു തൂക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ വയനാട്ടിലെ കുടുംബങ്ങൾക്ക് സമാധാനവും ശാന്തിയും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.